നമസ്കാരം, kalakaumudi ഓൺലൈനിലേക്ക് സ്വാഗതം. നമ്മുടെ ശ്രീകുമാറെ, നമ്മുടെ ഇപ്പം യുദ്ധം മുഖത്ത് നിന്ന് നമുക്ക് കിട്ടുന്നത് ആഭ്യന്തരമായിട്ട് സാമ്പത്തികമായ ആഭ്യന്തര ഭിന്നത കൂടിക്കൊണ്ടിരിക്കുകയാണ് പാകിസ്ഥാനിൽ, സാമ്പത്തികമായിട്ട് അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം കൊണ്ടും ഇങ്ങനെ തകർന്നടിഞ്ഞിട്ടും പിന്നെയും എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ ഒരു വിമുഖത കാണിക്കുന്നത്?
കാരണം നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ടത് ജയമോഹൻ, അവിടെ പാകിസ്ഥാനെ നിയന്ത്രിക്കുന്നത്, അവിടുത്തെ ഭരണത്തെ നിയന്ത്രിക്കുന്നത് അത് പ്രധാനമന്ത്രി ഉണ്ടായാലും പ്രസിഡൻ്റായാലും ഭരണത്തിൻ്റെ ആത്യന്തിക നിയന്ത്രണം എന്ന് പറയുന്നത് പട്ടാളത്തിൻ്റെ കയ്യിലാണ്.
ആ
പട്ടാളത്തിനെപ്പോഴും ഇത്തരത്തിലുള്ള ഭീകര ഔട്ട്ഫിറ്റുകൾ അല്ലെങ്കിൽ ഭീകരവാദികളെ പോറ്റി വളർത്തുക എന്നുള്ളത് പട്ടാളത്തിൻ്റെ വലിയൊരു ആവശ്യമാണ്. കാരണം അവിടുന്ന് ഭീകരപ്രവർത്തകരെ പോറ്റി വളർത്തി ട്രെയിനിങ് കൊടുത്ത് ഇന്ത്യയിലേക്ക് കയറ്റിവിടുക എന്നുള്ളത് പട്ടാളത്തിൻ്റെ വലിയൊരു ബിസിനസ്സാണ്.
അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ പട്ടാളത്തിന് എപ്പോഴും ഈ അതിർത്തിക്കപ്പുറത്തു നിന്നും ഭീകരവാദികളെ പരിശീലിപ്പിച്ച് പുറത്തേക്ക് വിടുക എന്നുള്ള ആ ഒരു കാര്യത്തിന് പട്ടാളത്തിന് വളരെ വളരെ താല്പര്യമുള്ള, കാരണം അതിൻ്റെ പേരിൽ കോടിക്കണക്കിന് ഡോളറാണ് അവർ സമ്പാദിച്ചു കൂട്ടുന്നത്.
തീർച്ചയായിട്ടും.
കാരണം ഇവർക്ക് ട്രെയിനിങ് കൊടുക്കാനും ഒക്കെ ധാരാളം. അപ്പോൾ അവരെ സംബന്ധിച്ച് പട്ടാളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു സാമ്പത്തിക താല്പര്യം അവർക്കുള്ളത് കൊണ്ട് ഇത്തരം ഈ കാശ്മീരിലെ ഭീകരപ്രവർത്തനം ഒരിക്കലും അവസാനിക്കരുതെന്നുള്ളതാണ് പട്ടാളത്തിൻ്റേത്, അല്ലെങ്കിൽ പാക് ആർമിയുടേത്. യഥാർത്ഥത്തിൽ അവിടെ ഭരണം നിയന്ത്രിക്കുന്നത് പാക് ആർമി ആയതുകൊണ്ട് രാഷ്ട്രീയക്കാർക്കും മറ്റ് സിവിലിയൻ ആളുകൾക്കൊന്നും അക്കാര്യത്തിൽ ഇടപെടാനൊന്നും പ്രത്യേകിച്ച് കഴിയില്ല. അപ്പോൾ ഇന്ത്യയുമായിട്ടുള്ള ഏറ്റുമുട്ടലുകളും അല്ലെങ്കിൽ ഇന്ത്യയെ എപ്പോഴും ശത്രുസ്ഥാനത്ത് നിർത്തി ഇന്ത്യക്കെതിരെ ഭീകരവാദികളെ കയറ്റിവിടുക, ഇതെല്ലാം പാക് പട്ടാളത്തിൻ്റെ ഒരു സർവൈവലിൻ്റെ ഭാഗമാണ്. ഇന്ത്യ വിരോധമില്ലെങ്കിൽ പാക് ആർമിയോ പാക് പട്ടാളമോ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും അവർ ഇന്ത്യ വിരോധമോ ഇന്ത്യക്കെതിരെയുള്ള ആക്രമണങ്ങളോ നിർത്തില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇപ്പോൾ ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ കൈവിട്ട് കഴിഞ്ഞു പാകിസ്ഥാനെ. അപ്പം ഇനി എങ്ങനെയായിരിക്കും ഈ യുദ്ധം ഒന്ന് അവസാനിക്കുക?
അതെ അതെ. അല്ല, ഇനിയിപ്പോൾ പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്ന് പ്രകോപനങ്ങളില്ലെങ്കിൽ ഇത് തനിയെ അവസാനിക്കും. കാരണം ഇന്ത്യക്കൊരു ഫുൾ ഫ്ലഡ്ജ്ഡ് വാറിലേക്ക് പോകാനുള്ള താല്പര്യമില്ല.
ഇല്ല.
കാരണം അങ്ങനെ പോയി കഴിഞ്ഞാൽ അത് ധാരാളം റിസോഴ്സുകൾ നമുക്ക് ശേഖരിക്കേണ്ടി വരും.
ആ
അപ്പോൾ ഇന്ത്യ വലിയൊരു സാമ്പത്തിക മാറ്റത്തിൻ്റെ പാതയിലൊക്കെ ആയതുകൊണ്ട് അങ്ങനെ ഒരു റിസോഴ്സുകളൊക്കെ ശേഖരിച്ചൊരു പൂർണ്ണ യുദ്ധത്തിലേക്ക് പോകേണ്ട ആവശ്യം ഇപ്പോഴില്ല. അപ്പോൾ പാകിസ്ഥാൻ എപ്പോൾ ഈ ആക്രമണം അല്ലെങ്കിൽ ഇന്ത്യയെ പ്രകോപിപ്പിക്കൽ നിർത്തുമോ ആ നിമിഷം ഇന്ത്യയും യുദ്ധത്തിൽ നിന്ന് പിൻവാങ്ങും. പിന്നെ അഖിലേന്ത്യാ തലത്തിലല്ല, ഈ അന്താരാഷ്ട്ര തലത്തിൽ പാകിസ്ഥാന് പിന്തുണ ലഭിക്കില്ല. കാരണം പാകിസ്ഥാൻ ഒരു തകർന്ന രാജ്യമാണ്. പാകിസ്ഥാനെ പിന്തുണച്ചുകൊണ്ട് ഒരു ലോകരാഷ്ട്രങ്ങൾക്ക് ആർക്കും നേടാനുമില്ല. പക്ഷേ ഇന്ത്യയെ പിന്തുണയ്ക്കുമ്പോൾ ഇന്ത്യ വലിയൊരു മാർക്കറ്റാണ്, വലിയൊരു സാമ്പത്തിക ശക്തിയാണ്. അപ്പോൾ ഇന്ത്യയെ പിണക്കാതെ നിൽക്കുക എന്നുള്ളതാണ് അമേരിക്ക അടക്കമുള്ള എല്ലാ ലോകരാഷ്ട്രങ്ങളുടെയും നിലപാട്. അപ്പോൾ അതുകൊണ്ട് പാകിസ്ഥാൻ എപ്പോൾ ആക്രമണം നിർത്തുന്നു അതോടുകൂടി തന്നെ ഈ ആക്രമണം അല്ലെങ്കിൽ ഈ യുദ്ധം അവസാനിക്കും. ഇതൊരു സമ്പൂർണ്ണമായ യുദ്ധത്തിലേക്ക് ഒരിക്കലും പോകില്ല എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്.
അതിപ്പോഴും പാകിസ്ഥാൻ അതിന് തയ്യാറല്ലല്ലോ. അതെന്തുകൊണ്ടാണത്? അവർക്ക് അതിന് എനിക്ക് തോന്നുന്നത് അതിന് തക്കതായ ഒരു പിൻബലം മറ്റ് അന്താരാഷ്ട്ര ചില ഒളിയിടങ്ങളിൽ നിന്ന് അവർക്ക് കിട്ടുന്നുണ്ടോ?
അതിതുകൊണ്ടാണ് അതല്ല, കാരണം വെച്ചാൽ ഈ അവിടുത്തെ സർക്കാരിന് കാര്യത്തിലൊരു നിയന്ത്രണമില്ല. സർക്കാരിന് ആഗ്രഹമുണ്ട് ഈ യുദ്ധം അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെയുള്ള ആക്രമണം നിർത്തണമെന്നുള്ളത്. പക്ഷേ ആർമിയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്കെതിരെയുള്ള ഈ ആക്രമണം നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ അവർ പരാജയപ്പെട്ട പോലെയാണ്. അപ്പോൾ പരാജയപ്പെടാൻ അല്ലെങ്കിൽ അവരുടെ സർവൈവലിൻ്റെ ഭാഗമാണ് ഇന്ത്യക്കെതിരെയുള്ള എല്ലാ ആക്രമണങ്ങളും. അവിടെ എന്താ പറയുന്നത് വെച്ചാൽ നമ്മുടെ പട്ടാളം ആണ് സമസ്ത മേഖലകളെ നിയന്ത്രിക്കുന്നതുകൊണ്ട് തന്നെ ആർക്കും അവർക്കെതിരെ പറയാനുള്ളൊരു വോയിസ് അവിടെ ഇല്ല.
അപ്പൊ ഇപ്പൊ പിടിച്ചു നിൽക്കാനുള്ളൊരു തന്ത്രപ്പാട് മാത്രമാണ്.
തന്ത്രം മാത്രം ഇത് എങ്ങനെയെങ്കിലും പിടിച്ച് ജനങ്ങളുടെ മുമ്പിൽ പിടിച്ചു നിൽക്കുക. പാകിസ്ഥാനിൽ ആർമിയാണ് ഭരിക്കുന്നതെന്നോ അല്ലെങ്കിൽ ആർമിക്കാണ് അതിൻ്റെ അധികാരാവകാശങ്ങളെന്നോ ആ സിവിലിയൻ ഗവൺമെൻറ്റിന് അവിടെ യാതൊരു ഇതില്ല എന്നുള്ളത് കാണിക്കുക എന്നുള്ളതും, അത് മാത്രമല്ല പട്ടാളത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ വിരോധം അവർക്ക് വേണം, അല്ലെങ്കിൽ അവരുടെ ഓക്സിജനാണത്. അതില്ലെങ്കിൽ പിന്നെ പട്ടാളം ഇല്ല അവിടെ, പട്ടാളം ഇല്ലെങ്കിൽ പിന്നെ പാകിസ്ഥാനിൽ ഭരണമില്ല.
അതെ അതെ.
ആ അവസ്ഥയിലേക്കാണ് പോകുന്നത്.
ഇപ്പൊ പുതിയ വാർത്ത വന്നേക്കണ PTIയുടെ ഒരു MP പോലും സർക്കാരിനെതിരെ ഭിന്നമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
കാരണം വെച്ചാൽ സാർ അവിടെ വലിയൊരു കൺഫ്യൂഷനാണ് നടക്കുന്നത്. കാരണം അവിടുത്തെ ജനങ്ങളെ ഇത്തരത്തിലുള്ള യുദ്ധം ആഗ്രഹിക്കുന്നില്ല.
അതെ.
കാരണം വളരെ സാമ്പത്തിക തകർച്ച, പട്ടിണി, പരിവട്ടം, വാക്സിൻ വാങ്ങിക്കാൻ പോലും പണമില്ലാത്ത അവസ്ഥയിൽ നിൽക്കുമ്പോൾ ഇത്രയും കാശ് മുടക്കി ഇനിയിപ്പോൾ യുദ്ധത്തിലേക്ക് അല്ലെങ്കിൽ കൂടുതൽ ആയുധങ്ങൾ സംഭരിക്കുക എന്നൊക്കെ പറഞ്ഞ് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ജനങ്ങളൊരിക്കലും ആഗ്രഹിക്കുന്നില്ല യുദ്ധത്തിലേക്ക് പോകാൻ, അവിടെ സർക്കാരും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ആർമിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് യുദ്ധം വേണം, അല്ലെങ്കിൽ ഇന്ത്യ ഒരു എതിരാളിയെ കണ്ട് ഇന്ത്യക്കെതിരെയുള്ള ആക്രമണങ്ങൾ പ്രോത്സാഹിപ്പിക്കണം, എങ്കിൽ മാത്രമേ അവർക്ക് നിലനിൽക്കാൻ പറ്റുള്ളൂ. മാത്രമല്ല അവിടെ പട്ടാളം അധികാരം പിടിച്ചെടുക്കാനുള്ള ഒരു നീക്കം കൂടി ഇതിനിടയ്ക്ക് നടത്തുന്നുണ്ട്. അത് ഇന്ത്യയുമായിട്ടുള്ള ആ ഏറ്റുമുട്ടലിൻ്റെ പ്രധാന കാരണം പട്ടാളം അവിടെ അധികാരം പിടിക്കുന്നതുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഉള്ള തർക്കങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് പട്ടാളം ഒരിക്കലും ഇന്ത്യ വിരുദ്ധരാവില്ല, അല്ലെങ്കിൽ ഇന്ത്യ അനുകൂലികളാവില്ല, അവർ ഇന്ത്യ വിരുദ്ധരായി തുടരും. പക്ഷേ അവിടുത്തെ ജനങ്ങളും സർക്കാരും ഒക്കെ ഇന്ത്യയായിട്ട് അത്ര പ്രശ്നങ്ങളായിട്ട് പോകണ്ടെന്നുള്ളതാണ് അവരുടെ ആഗ്രഹം.
അപ്പൊ അവസാന കൈയായിട്ട് അവർ അണവായുധം പ്രയോഗിക്കാനുള്ള സാധ്യതയുണ്ടോ?
അല്ല, ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് പോവുകയാണെങ്കിൽ പാകിസ്ഥാൻ എന്തും ചെയ്യും. കാരണം അതുകൊണ്ട് പാകിസ്ഥാൻ, പക്ഷെ അവർ പ്രയോഗിക്കില്ല. കാരണം അതുകൊണ്ട് പാകിസ്ഥാൻ എന്നുള്ള രാജ്യം ഇല്ലാതായി പോയി. പോകുമ്പോൾ ലോകത്തിൻ്റെ വേൾഡ് മാപ്പിൽ പാകിസ്ഥാൻ ഉണ്ടാവില്ല.
അതിപ്പോ തന്നെ നമ്മുടെ അജിത് ഡോവൽ പറഞ്ഞിട്ടുണ്ട്, പാകിസ്ഥാൻ എന്നൊരു രാഷ്ട്രം ഉണ്ടെന്ന് നമ്മൾ വിചാരിക്കുന്നില്ല എന്ന് ഒരു
അതെ, അത് കാരണം പാകിസ്ഥാൻ രാജ്യത്ത് അങ്ങനെ അതൊരു തകർക്കപ്പെട്ട അല്ലെങ്കിൽ പരാജയപ്പെട്ട സ്റ്റേറ്റാണ്. അവിടെ യാതൊരു ഭരണ സംവിധാനങ്ങളോ അങ്ങനെ സംവിധാനങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും ഒരു പാകിസ്ഥാൻ എന്നുള്ള രാജ്യമായിട്ടല്ല അവിടെ നിലനിൽക്കുന്നത്. രാജ്യം എന്ന് പറയുമ്പോൾ പ്രസിഡന്റ്, പ്രധാനമന്ത്രി, പാർലമെൻറ്റ്, ഇതൊക്കെയാണ് അവസാന തീരുമാനങ്ങൾ എടുക്കുന്നത്.
അതെ.
അവിടെ അങ്ങനെയൊന്നുമില്ല. അവിടെ ഇപ്പോൾ നാലഞ്ചോ ഒമ്പത് പട്ടാള മേധാവികളുണ്ട്. അവർ കോർ കമാൻഡേഴ്സ് എന്ന് പറയും. അവർ ഒരു 9 പേരെ ഒരുമിച്ച് തീരുമാനിക്കും. 9 പേരിലെ ഏറ്റവും സീനിയർ അവിടുത്തെ പട്ടാള മേധാവി. അയാൾ തീരുമാനിച്ചിട്ട് പ്രധാനമന്ത്രി പ്രസിഡന്റിനെ അറിയിക്കും, ഇതാണ് ഞങ്ങളുടെ തീരുമാനം. അതിനപ്പുറത്ത് അതുകൊണ്ടാണ് അജിത് ഡോവൽ പറഞ്ഞത് അങ്ങനെ ഒരു രാജ്യമില്ലാന്ന്. കാരണം രാജ്യം ഉണ്ടാവണമെങ്കിൽ രാജ്യത്തിന് ഭരണവ്യവസ്ഥ വേണ്ടേ, അതാണ് സംഭവം.
അപ്പൊ അദ്ദേഹം ഒളിവിലാണെന്ന് കേൾക്കുന്നുണ്ട്, അദ്ദേഹം മരിച്ചു എന്ന് കേൾക്കുന്നുണ്ട് പട്ടാള മേധാവി.
അല്ല, മിക്കവാറും അവിടെ പട്ടാളത്തിനിടയിലൊരു ഈ ഒരു പ്രശ്നം ഉണ്ടാവും. കാരണം വെച്ചാൽ ഇയാൾ പരാജയപ്പെട്ടാലും ഇയാൾ തൊട്ട് താഴെ ഇരിക്കുന്ന ആൾ നോക്കിയിരിക്കില്ല. അയാളപ്പോൾ ഇയാളെ കളഞ്ഞിട്ട് അയാൾ പട്ടാള മേധാവിയെ ശ്രമിക്കും.
ആ,
അങ്ങനെ കാരണം പട്ടാള മേധാവിയുടെ കയ്യിലാണ് അധികാരം. ഇന്ത്യയിലെ പോലെ ഇന്ത്യയിലെ പട്ടാള മേധാവിയാകുക എന്ന് പറഞ്ഞാൽ സാധാരണ സർക്കാർ ഉദ്യോഗസ്ഥൻ മാത്രമാണ്.
അത്രേ ഉള്ളൂ.
പക്ഷെ അവിടെ അങ്ങനെയല്ല. അത് അവിടെ പട്ടാള മേധാവിയാകുന്ന പറഞ്ഞാൽ രാജ്യത്തിൻ്റെ മുഴുവൻ അധികാരം കൈ കിട്ടും. അപ്പോൾ ഇയാൾ ഇപ്പോൾ ഉള്ള ആൾ പരാജയപ്പെട്ടാൽ അടുത്ത ആൾ ഇയാളത് മാറ്റിയിട്ട് അധികാരം വെക്കും. അത് സ്വാഭാവികമായ സംഭവമാണ്. അങ്ങനെയാണ് അതിൻ്റെ രീതി.
അപ്പം ആഭ്യന്തരമായിട്ട് അധികാരം പിടിക്കാനുള്ളത് ഇത് മാത്രമേ ഉള്ളൂ.
ആഭ്യന്തരമായിട്ട് അധികാരം പിടിക്കുക, അവിടെ അധികാരം പിടിക്കുക എന്നുള്ളതാണ് പട്ടാളത്തിൻ്റെ ഉദ്ദേശവും ആഗ്രഹവും. അതവർ നടത്തിയെടുക്കാൻ വേണ്ടി അവരെന്തും ചെയ്യും. ഈ പഹൽഗാമിലെ ആക്രമണം മുതൽ ഇന്ത്യയുടെ എതിരെയുള്ള ആക്രമണം, ഇതെല്ലാം അടിസ്ഥാനപരമായിട്ട് അവിടെ സൈനിക ശക്തി അധികാരം, പാകിസ്ഥാനിലെ അധികാരം പിടിച്ചെടുക്കുക എന്നുള്ള ഒറ്റ കാരണത്തിൻ്റെ പുറത്തുണ്ടായതാണ്. അല്ലാണ്ട് അവിടുത്തെ സർക്കാരുകൾ അല്ലെങ്കിൽ പാകിസ്ഥാൻ ഗവൺമെൻറ് അല്ല ഇതിൻ്റെ പിന്നിൽ, അവിടെ പട്ടാളം മാത്രമാണ് ഈ ആക്രമണങ്ങളുടെ എല്ലാത്തിൻ്റെയും പിന്നിൽ. അതിൻ്റെ തിരിച്ചടി അവർക്ക് കിട്ടുന്തോറും അവർ ഈ പറഞ്ഞ മാതിരി നിശബ്ദരാകും. അതാണ്. അല്ലാണ്ട് ഒരു പുതിയ സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് പോകാനോ ആണവ യുദ്ധത്തിലേക്ക് പോകാനോ നിലവിൽ സാഹചര്യമില്ല.
പിന്നെ ചൈന അവരുടെ ആയുധങ്ങൾ വിൽക്കാനുള്ളൊരു ഉപാധിയായിട്ട് ഇത് കാണുന്നുണ്ട് നന്നായിട്ട്.
ചൈനയ്ക്ക് സംബന്ധിച്ചിടത്തോളം എന്താണെന്ന് വെച്ചാൽ ചൈനയ്ക്ക് പാകിസ്ഥാൻ വേണം. കാരണം ചൈന ഇന്ത്യയുടെ ശത്രു ആയതുകൊണ്ട് ഇന്ത്യക്ക് തൊട്ടടുത്ത് ചൈനയ്ക്ക് വേണ്ടി ഒരാൾ വേണം. ഒരു ഗുണ്ടകളെ നമ്മൾ വളർത്തുന്ന പോലത്തെ സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് പക്ഷേ ചൈനയുടെ പ്രശ്നം വെച്ചാൽ പരസ്യമായിട്ട് ഇന്ത്യക്കെതിരെ നിന്ന് പാകിസ്ഥാൻ ആയുധങ്ങൾ കൊടുക്കാനൊന്നും അവർക്ക് കഴിയില്ല. അത് ലോകരാഷ്ട്രങ്ങൾ എതിർപ്പ് നേരിടേണ്ടി വരും. അത് വലിയ പ്രശ്നമാണ്. അപ്പോൾ രഹസ്യമായിട്ട് എന്തെങ്കിലും കൊടുത്ത് സഹായിക്കുക എന്നുള്ളതല്ലാതെ, പക്ഷേ അതും അത്ര വിജയകരമാവില്ല ഈ അവസ്ഥയിൽ. കാരണം ഇന്ത്യ വളരെ ഇക്കാര്യത്തിൽ വളരെ കണ്ണിങ്ങും വളരെ വളരെ പർട്ടിക്കുലറാണ്. കാരണം ഒരിക്കലും അങ്ങനെ ഒരു ചൈനയുടെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രത്തിൽ സഹായം കിട്ടുവാണെങ്കിൽ തന്നെ ആ രീതിയിൽ തന്നെ ഇല്ലാതാക്കാനുള്ള ആ സഹായത്തെ നിർത്താനുള്ള ഒരു മാർഗം കൂടി ഇന്ത്യൻ സൈന്യത്തിൻ്റെയും ഇന്ത്യയുടെ നയതന്ത്രജ്ഞരുടെയും കയ്യിലുണ്ടെന്നുള്ളത് അതൊരിക്കലും അങ്ങനെ നടക്കാൻ സാധ്യതയില്ല. ചൈന ഒരു മാനസിക സപ്പോർട്ട് നൽകും പാകിസ്ഥാൻ അത്ര മാത്രം. പക്ഷേ അനുഭവിക്കേണ്ട മുഴുവൻ പാകിസ്ഥാനിലെ ജനങ്ങളായിരിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായ പ്രശ്നം.
പക്ഷെ നമുക്ക് നമ്മുടെ ഭാരതത്തെക്കുറിച്ച് നന്നായിട്ട് അഭിമാനിക്കാം. കാരണം ഇത്ര കണക്ക് കൂട്ടി ഒരു സാധനം ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ
അല്ല, അത് കാരണം വെച്ചാൽ നമ്മളൊരു പഹൽഗാം ആക്രമണത്തെ തുടർന്നല്ല ഈ പദ്ധതി തയ്യാറാക്കിയത്. ഈ പദ്ധതി മുൻപേ ഉണ്ട്. പാകിസ്ഥാൻ അങ്ങനെ ഒരു എന്താ പറയുക, ഒരു കാര്യം അല്ലെങ്കിൽ ഇന്ത്യക്ക് നേരെയുള്ള ആക്രമണമോ അല്ലെങ്കിൽ അത്തരം ഒരു അതിസാഹസത്വം കാണിക്കുകയാണെങ്കിൽ എങ്ങനെ പാകിസ്ഥാൻ നേരിടുന്നുള്ളതിൻ്റെ ഒരു തന്ത്രത്തിൻ്റെ ബ്ലൂ പ്രിൻ്റ് നേരത്തെ തന്നെ തയ്യാറാണ്. ആ ബ്ലൂ പ്രിൻ്റ് വെച്ചുകൊണ്ടാണ് ഇവർ ചെയ്യുന്നത്. അല്ലാണ്ട് നമ്മൾ ഈ ഏപ്രിൽ 22 പഹൽഗാം ആക്രമണത്തെ തുടർന്നുണ്ടാക്കിയ സംഭവമല്ല ഈ ആക്രമണം. ഇത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കൃത്യമായി പ്ലാൻ ചെയ്ത് ആ പ്ലാൻ റിവൈവ് ചെയ്ത് ചർച്ച ചെയ്ത് കൃത്യമായി ഉണ്ടാക്കി വെച്ചേക്കാണ്. അപ്പോൾ പാകിസ്ഥാൻ അവിടെ നിന്ന് 3 വിമാനം ഇപ്പുറത്തേക്ക് വന്ന് എന്ത് ചെയ്യണം, എല്ലാം കൃത്യമാണ്. പാകിസ്ഥാനിലെ എല്ലാ നഗരങ്ങളെക്കുറിച്ച് ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ റോയ്ക്ക് നല്ല വിവരമുണ്ട്. അവിടെ എന്ത് സംഭവിക്കുന്നത്, എവിടെയാണ് ചെയ്യേണ്ടത്, എല്ലാം എവിടെയാണ് ആക്രമിക്കേണ്ടത്. അപ്പോൾ കൃത്യമാണ്. ഇന്ത്യൻ സൈന്യം പാകിസ്ഥാൻ്റെ കാര്യത്തിൽ വളരെ കൃത്യമാണ്. എന്താണ് അവിടെ ചെയ്യേണ്ടതെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. അതാണ് പ്രധാനമന്ത്രി പറഞ്ഞത്, ഇതെല്ലാം സൈന്യത്തെ ഏൽപ്പിച്ച് സൈന്യം ചെയ്യട്ടെ എന്ന് പറഞ്ഞതിൻ്റെ പ്രധാന കാരണം അതാണ്.
അത്രയ്ക്ക് സൈന്യത്തിൽ നമുക്ക് വിശ്വാസമുണ്ട്.
കാരണം അത്രയ്ക്ക് ട്രെയിൻഡും അത്രയ്ക്ക് സോഫിസ്റ്റിക്കേറ്റഡുമാണ് സൈന്യം. എല്ലാ ആയുധങ്ങൾ, ലോകത്തെ ഏറ്റവും മികച്ച ആയുധങ്ങൾ, മികച്ച ട്രെയിനിങ്, മികച്ച സംവിധാനങ്ങൾ, അതെല്ലാം സൈന്യത്തിനുണ്ട്. ലോകത്തിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ സൈന്യമില്ല. അപ്പോൾ എല്ലാ സംഭവങ്ങളും അവരുടെ അടുത്തുണ്ട്.
പക്ഷെ
പാകിസ്ഥാൻ ഇന്ത്യക്കൊരു എതിരാളിയല്ല അടിസ്ഥാനപരമായിട്ട്. പക്ഷേ പാകിസ്ഥാൻ നിലനിൽക്കണമെങ്കിൽ ഇന്ത്യ വിരോധം വേണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അവർ ഇന്ത്യ വിരോധമായിട്ട് വരുന്നത്.
നമുക്ക് പക്ഷെ അങ്ങോട്ട് ഒരു വിരോധം ഇല്ല താനും. അതാണ് അതിൻ്റെ.
അല്ല, അങ്ങനെ ഒരു പാകിസ്ഥാൻ ഒരു ശക്തമായ ജനാധിപത്യ രാഷ്ട്രമായി തീരുന്നതാണ് പൊതുവെ ഇന്ത്യയുടെ ആഗ്രഹം. അങ്ങനെയാണെങ്കിൽ പിന്നെ ജനാധിപത്യ രാഷ്ട്രത്തിന് ഒരിക്കലും അങ്ങനെ ഒരു തീവ്രവാദികളെ കയറ്റിവിടാനൊന്നും പറ്റില്ല. പക്ഷേ അവിടെ ജനാധിപത്യം ഇല്ലാത്തതുകൊണ്ടാണ് ഈ തീവ്രവാദികളെ അവർ കയറ്റിവിടാൻ കഴിയുന്നതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ പാകിസ്ഥാനിൽ ജനാധിപത്യം വന്ന് നല്ലൊരു സർക്കാർ വന്നാൽ പിന്നെ ഈ കാശ്മീർ ചൊല്ലിയിലെ പ്രശ്നം തന്നെ അവസാനിച്ചെന്ന് വേണമെങ്കിൽ പറയാം.